കഴിഞ്ഞ ദിവസം ഞാൻ യാത്രയുടെ തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്കൊരു കമൻറ്റിന് മറുപടി അയക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര വിഷമം. ഇപ്പം എന്തെങ്കിലും എന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതിന് മറുപടി ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര വിഷമമാണ്. എനിക്ക് കൂടുതലായി മെസ്സേജ് അയക്കുന്ന ഒരു ചേട്ടനാണ്. ആ ചേട്ടന് ഞാൻ മറുപടി മാക്സിമം ഞാൻ ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബി എസ് എൻ എല്ലാണ്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇന്നും എനിക്കതേ പ്രശ്നമുണ്ടായി. ഞാൻ പിന്നെ അവരെ കസ്റ്റമർ കെയറെ വിളിച്ചു. അപ്പം പറഞ്ഞ് ഇച്ചിരി ഡൗണായിട്ട് നിൽക്കുകയാണ്, ഒരു രണ്ട് മണിക്കൂറിൽ ശരിയാവുമെന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് ശരിയായി. അപ്പം ആ കംപ്ലൈൻറ്റ് വന്നിട്ട് രണ്ട് മണിക്കൂർ മുമ്പ് കൂടുതലായായിരുന്നു. അപ്പോൾ അത് ശരിയായി, അപ്പോൾ ഹാപ്പിയായി. അപ്പോൾ എന്താ അദ്ദേഹത്തിന് മറുപടി പറയാത്തതിന് ഞാൻ കുറേ നോക്കി, എനിക്ക് യൂട്യൂബിൽ കയറാൻ പറ്റുന്നില്ല, എൻ്റെ ഫോണിൻ്റെ അപ്ഡേഷൻ ചെയ്യാത്തത് കൊണ്ട്. ചെറുടെ ഫോണിലതിൽ പുതിയത് വരുന്ന പറ്റുന്നില്ലായിരുന്നു യൂട്യൂബ്. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നേരിട്ട് കയറി അതിന് കമൻറ്റ് നോക്കിയെടുക്കാൻ പറ്റില്ല. അപ്പം മറ്റ് യൂട്യൂബ് സ്റ്റുഡിയോ വഴിയാണ് ഞാനിത് എല്ലാം നോക്കുന്നതും കമൻറ്റിനൊക്കെ മറുപടി അയക്കുന്നതും. അല്ലെങ്കിൽ പിന്നെ എൻ്റെ മെയിൽ I D വന്ന് കിടക്കും. അപ്പോൾ എനിക്കത് മറുപടി പറയാത്തതുകൊണ്ട് ഭയങ്കര വിഷമം വിഷമമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറേ നോക്കി അതിന് ആ കമൻറ്റ് കാണുന്നില്ല, മെയിൽ I ഡിയിൽ നിന്ന് അങ്ങോട്ട് അയക്കാൻ അത് ശരിയാവുന്നില്ല. ഞാൻ മുമ്പ് അയക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പം പിന്നെ വെറുതെ നെറ്റ് വെറുതെ വേസ്റ്റ് ആകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് മറുപടി ഇടുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ആ ഒരു ഇതിലോട്ട് എത്തിയിട്ടില്ലാത്തതുകൊണ്ട് അറിയില്ല എന്നുള്ള രീതിയിലൊരു കമൻറ്റായിരുന്നു. അദ്ദേഹം കമൻറ്റ് പോലും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല പിന്നീട് നോക്കിയിട്ടിപ്പം. അപ്പോൾ എന്തുവായാലും അതെൻ്റെ മെമ്മറിയിൽ കിടന്ന ആ ഒരു ഇത് വെച്ച് ഞാൻ മറുപടി പറയുകയാണ്. അതായത് ഇപ്പം വിവാഹം എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. അതായത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും എന്താണ് താങ്ങും തണലുമായി മറ്റൊരാൾ വരികയാണ് അല്ലേ. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർക്ക് എന്താ കുറേ കാര്യങ്ങളിൽ പരി പരിമിതിയുണ്ട്. അവർക്കെല്ലാ കാര്യത്തിലും നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല അല്ലേ. നമുക്ക് അച്ഛനും അമ്മയും നമ്മളെ സഹായിക്കുന്നു, ഫുഡായാലും ഡ്രസ്സായാലും അലക്കി തരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് അവർക്ക് പ്രായമാകുന്നു. അപ്പോൾ മറ്റൊരാളുടെ സഹായം നമുക്ക് വേണം, നമുക്കൊരു കൂട്ട് വേണം, നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആൾ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു വിവാഹത്തിലേക്ക് ചിന്തിക്കും. അതിനാണല്ലോ ഒരു പ്രായവും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. കണ്ടെത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ഒരു വിവാഹമാവട്ടെ. വിവാഹത്തെ അങ്ങനെ പേടിക്കാനോ അങ്ങനെയൊന്നുമില്ല. ഒരു സ്ത്രീ എന്ന് പറയുമ്പം ഒരു പറയുന്ന പറയുന്ന പോലെ ചിലർക്ക് പറയാം താടക എന്നൊന്നും വിചാരിക്കില്ല. പിന്നെ ട്രെയിൻ തല വയ്ക്കുക, അതൊക്കെ ഇങ്ങനെ ഒരു രസത്തിനങ്ങ് പറഞ്ഞു പോകുന്നു എന്നേ എനിക്ക് തോന്നുന്നത്. കാരണം ഏതൊരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീയുണ്ട് എന്നൊരു കാര്യം കൂടെ പറയുന്നത് കേൾക്കാം സമൂഹത്തിൽ.
അപ്പം അങ്ങനെ ഉണ്ട്. പിന്നെ ചിലർക്ക് അവർ വളർന്ന ചുറ്റുപാടും സാഹചര്യങ്ങളും ഒന്നുമല്ല താൻ വന്ന് കയറിയ വീട്ടിലെങ്കിൽ അവർ തീർച്ചയായിട്ടും തനിക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ തനിക്ക് പഴയതുപോലെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള അവരുടെ ദേഷ്യവും സങ്കടമൊക്കെയാണ് അവർ പുറത്തേക്ക് കാണിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എന്താ, രണ്ട് പേരും, ആ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും മനസ്സിലാക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള മനസ്സ് വേണം. പിന്നെ ദേഷ്യം, വാശി ഇതൊക്കെ ഒന്ന് കുറയ്ക്കണം. ഇത് രണ്ട് പേരും ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വഴക്കൊക്കെ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അഭിപ്രായ വ്യത്യാസമാണല്ലോ വഴക്കിലേക്ക് പോകുന്നത്. പിന്നെ ചിലർക്കുണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ പറയുന്ന വിവരം എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ കുറവിൻ്റെ വ്യത്യാസമൊക്കെ വരും. അപ്പം അവർ വളർന്നതും അവരുടെ വീട്ടിൽ നിന്ന് കേട്ടതും പഠിച്ചതുമൊക്കെ ആകുമ്പം അതും അതൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളായിപ്പോൾ ചിലവർ പബ്ലിക്കായിട്ട് ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്. ചിലരാണെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരെ എല്ലാം ചീത്ത പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, തനിക്കും ഉണ്ട് അച്ഛനും അമ്മയും. ഈ ഭാര്യ തിരിച്ച് തന്നെ ഇതുപോലൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെയും ചീത്ത പറഞ്ഞാൽ തനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കണം. അത് അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. അത് ക്ലിയർ ചെയ്ത് നിൽക്കുക. അപ്പം ഭാര്യ ഒരു തെറ്റ് പറഞ്ഞാൽ, തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഭർത്താവ് ഒരു തെറ്റ് പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയായാലും നിങ്ങളോട് തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്ത വ്യക്തിയെ മാത്രം പറയുക. അല്ലാതെ അവരുടെ അച്ഛനോ അമ്മയ്ക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ചീത്ത പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് ആ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുകയേ ചെയ്യുള്ളൂ. കാരണം അച്ഛനും അമ്മയെന്ന് പറയുന്നൊരു പ്രത്യേക വികാരം തന്നെയാണ്, അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളും തിരിച്ച് അവരുടെ അച്ഛനെയും അമ്മയും പറയാൻ ശ്രമിക്കും, അല്ലേ? അത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണമാണ്. അപ്പം അത് ശ്രമിക്കുക. പിന്നെ വഴക്കുണ്ടായി എന്താ, ചിലർക്ക് ഉപദ്രവശീലമുള്ളവരുണ്ട്. ദേഷ്യം അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വേണമെങ്കിൽ ഒരെണ്ണം ഭാര്യയ്ക്ക് കൊടുക്കും. ആ അതിൽ ഞാനൊരു തെറ്റ് പറയുന്നില്ല. നമുക്ക് എന്താ, ഞാനീ പറയുന്നത് അംഗീകരിക്കാൻ പാടില്ലാത്തവരുണ്ടാവാം. പക്ഷെ ദേഷ്യം വരുമ്പം വലിയ രീതിയിലൊന്നും അത് ശരീരത്തിന് ദോഷകരമായ രീതിയിലൊന്നും ഉപദ്രവിക്കരുത്. ഒരു ചെറിയ തട്ടൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ കൈ ഉയർത്തുകയോ ഒക്കെ പേടിപ്പിക്കാനൊക്കെ ചെയ്യാം. ഓക്കെ, അതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ ജീവിതത്തിൽ ഒരു രസമെന്ന് പറയുന്നത്. ആ പിണക്കം പക്ഷെ മാറ്റാനുള്ള കഴിവും കൂടെ ഈ തല്ലാൻ ചെല്ലുന്നവർക്ക് അല്ലെങ്കിൽ തല്ലിയ ആൾക്കുണ്ടാവണം. കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? ഒരാളെ തല്ലി തനിക്ക് ദേഷ്യം അങ്ങേയറ്റം വരെ എത്തിയപ്പോഴാണ് അത് ആ ദേഷ്യത്തെ പുറത്തേക്ക് വിട്ടതാണ് ഒരു തല്ലിൻ്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക തല്ലാൻ ചെല്ലുന്നതിൻ്റെ എന്തിൻ്റെയെങ്കിലും രൂപത്തിൽ. അപ്പം നമ്മുടെ ഭാഗത്താണ്, നമ്മുടെ ദേഷ്യമാണ് അവിടെ ഇല്ലാണ്ടായത്. പക്ഷേ നമ്മുടെ ദേഷ്യം ഇല്ലാണ്ടായപ്പോൾ മറ്റൊരാൾക്ക് ഒരു വേദനയാണ് കിട്ടിയത് അല്ലേ? അപ്പോൾ ആ വേദന തീർക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്? ഈ ദേഷ്യം തീർത്ത ആൾക്കുണ്ട് അല്ലേ? അപ്പം അത് ഭാര്യയായാലും ഭർത്താവായാലും നമ്മളൊരാളെ വേദനിപ്പിച്ചെങ്കിൽ ആ വേദന മാറ്റേണ്ട ഉത്തരവാദിത്വം നമുക്കൂടുണ്ട്. നമ്മളൊരാളെ തല്ലിയിട്ട് അവിടെ ചുമന്നു വന്നു, അല്ലെങ്കിൽ എന്താണ് വീർത്ത് വന്നു, അല്ലെങ്കിൽ നീര് വെച്ചു, അല്ലെങ്കിൽ കൈ ഒടിഞ്ഞു കാലൊടിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പോൾ അതിനെ നമ്മൾ മാറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ഇപ്പോൾ നമ്മളൊരു വണ്ടിയിൽ പോകുന്നു, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകും. നമ്മൾ കാരണം ഒരു ആക്സിഡൻറ്റ് ഒരാൾക്കുണ്ടായാൽ നമ്മളുടെ ഉത്തരവാദിത്വമാണ് അയാളെ എവിടെ കൊണ്ടുപോകേണ്ടത്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത്. കൊണ്ടുപോകണം, പുള്ളിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അതേപോലെയാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ. അങ്ങനെ ഒരു ഉത്തരവാദിത്വം നമ്മൾ രണ്ട് പേരും കാണിക്കണം. പിന്നെ ശരീരത്തിനാണ് ഒരു നോവ് നൽകുന്നതെങ്കിൽ ആ വേദന മാറുമ്പോൾ അതവിടെ തീർന്നു അല്ലേ? കുറച്ച് നേരത്തെ വേദനയുള്ളൂ എന്ന് പറയും. പക്ഷേ മനസ്സിനാണ് ഒരു വേദന കൊടുക്കുന്നതെങ്കിൽ അത് മാറാൻ എത്ര നാളെടുക്കും? അങ്ങനെ എത്ര നാളെടുത്താലും മാറ്റാൻ പറ്റാത്ത തരത്തിലുള്ള വേദനകളുണ്ട് അല്ലേ? അതാണ് വാക്കുകൊണ്ടുള്ള മുറിവ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിനല്ല ഏൽക്കുന്നത്, പകരം എവിടെയാണ്? മനസ്സിനാണ് ഏൽക്കുന്നത്. ആ മനസ്സിലെ ആ മുറിവ് ഉണങ്ങണമെങ്കിൽ ഈ മുറിവ് ഉണ്ടാക്കിയ ആൾ ശരിക്കും പ്രയത്നിക്കണം. നമ്മളത്ര പ്രയത്നിച്ചാൽ പോലും ചില സമയത്ത് എന്താണ്, അത് ആ മനസ്സിൽ എവിടെയെങ്കിലും കിടക്കും, പോവില്ല. കാരണം നമ്മുടെ മനസ്സിനെയാണ് ബാധിച്ചത്. അത് മരുന്നൊന്നും പുരട്ടി മായ്ക്കാൻ പറ്റത്തില്ലല്ലോ. അത് മനസ്സ് സ്വീകരിച്ചു കഴിഞ്ഞു. മനസ്സങ്ങനെ സ്വീകരിക്കണമെങ്കിൽ അത് മനസ്സിനെ അത്ര വേദനിപ്പിച്ചൊരു വാക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു കാര്യമായിരിക്കും. അപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളിനോട് എനിക്കതേ പറയാനുള്ളൂ, നമ്മളൊരാളെ വേദനിപ്പിച്ചാൽ ആ വേദന മാറ്റേണ്ട കാര്യവും നമ്മളുടേതാണ്. അതങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും മൂന്നാമതൊരാളെ ഇടപെടുത്താതെ ഇരിക്കുക. പിന്നെ പരസ്പരം നന്നായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നതിൽ ഞാൻ കൂടുതലായിട്ടും യോജിക്കുന്നില്ല. ഒരറിവ് ആണ് ഉണ്ടാവേണ്ടത്. എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, അവളങ്ങനെ ചിന്തിക്കില്ല, അവളിങ്ങനെ ചിന്തിക്കും, ഇങ്ങനെ അറിയണം, അറിവുണ്ടാകണം. അതുപോലെ തന്നെ ഭർത്താവ്, എൻ്റെ ഭർത്താവ് അങ്ങനെയല്ല, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, അല്ല അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല എന്ന് ഓരോ ദിവസവും നമ്മൾ പരസ്പരം അറിയുവാൻ ശ്രമിക്കണം. അങ്ങനെ അറിയുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വന്നാൽ നമുക്ക് പെട്ടെന്നറിയാം അതിലെ അതിന് ഒരു പോംവഴി എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഏത് രീതിയിലുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു അറിവ് നമുക്ക് പൂർണ്ണമായിട്ടും ലഭിക്കും. അതുകൊണ്ട് വിവാഹം കഴിക്കാനുള്ള ആൾ എത്രയും പെട്ടെന്ന് ഒരാളെ കണ്ടെത്തി വിവാഹം കഴിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞില്ല, അറിവ് പരസ്പരം അറിഞ്ഞ് മുന്നോട്ട് പോവുക. സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. സാമ്പത്തികമാണ് മിക്കയിടത്തും പ്രശ്നം. അപ്പോൾ ആ സാ ആ സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കുന്ന രീതിയിൽ വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. പിന്നെ ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഓൾ the best. പിന്നെ പറഞ്ഞില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഓക്കെ.